കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
കൊല്ലും എന്തും ചെയ്യും. തനിക്കെന്തുള്ള ചേതം? ഏ, വയസ്സായാലൊരു മൂല അടങ്ങി ഉറങ്ങിയാണ് ഇരുന്നോണം. എന്റെ സ്വഭാവം.
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇനി എന്താ പറയാനാടാ?
അഭിനയവും സംവിധാനവും സംഗീതവും പഠിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ പങ്കാളികളാക്കി ഈ ഓട്ടോഡ്രൈവർ ചെയ്തത് രണ്ട് ഷോർട്ട് ഫിലിമുകൾ. അതും റിലീസ് ചെയ്തത് ഒരേ സമയത്ത്. ഏഴ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ സാധാരണക്കാരും സ്വയം തൊഴിൽ ചെയ്ത് ഉപജീവനം ചെയ്യുന്നവരുമായ ഇരുപത്തിയഞ്ചിലേറെ പേർ വേഷമിട്ട ഷോർട്ട് ഫിലിമുകളിൽ അവരവരുടെ കുടുംബാംഗങ്ങളും അഭിനയിക്കുന്നു. നൂറിൽ ഞാനും ഒരു അച്ഛൻ, അമ്മാമയുടെ ജാനുമോൾ എന്നീ രണ്ട് ഷോർട്ട് ഫിലിമുകളാണ് അടൂർ ഓം ഹരി ഓം എന്ന പേരിൽ അറിയപ്പെടുന്ന എസ് ഹരികുമാർ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, എഡിറ്റിംഗ് തുടങ്ങിയവയെല്ലാം നിർവഹിച്ച് പുറത്തിറക്കിയത്. അടൂർ ശ്രീമൂലം മാർക്കറ്റ് സ്റ്റാൻഡിൽ ഓട്ടോ ഡ്രൈവറാണ് ഹരികുമാർ. മൊബൈൽ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്തത് അഭിജിത്ത് കൊടുമൺ ആണ്. ജോബിൻ അടൂരാണ് പിന്നണി സംഗീതം ഒരുക്കിയത്. A D and R P Creations എന്ന യൂട്യൂബ് ചാനലിലാണ് ഷോർട്ട് ഫിലിമുകൾ റിലീസ് ചെയ്തത്. ഒരു ദിവസം ഒരു വീട്ടിൽ നടക്കുന്ന സംഭവത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ് ഞാനും നൂറിലൊരു അച്ഛൻ. ഈ വീട്ടിലെ അച്ഛൻ കാരണം മറ്റൊരു വീട്ടിലെ അച്ഛൻ വില്ലനായി മാറുന്നതാണ് കഥ. ലഹരിക്കും അക്രമങ്ങൾക്കും എതിരെ സന്ദേശം നൽകുന്നതാണ് ഈ ഹ്രസ്വചിത്രം. അടൂർ ദേവസേന, S Mahalakshmi, Rudra Parvathy, Shravana, Andrea, A S Vaisakhan, Pratheesh Kumar, B Suresh, S Sreekumar, Murali Shankar, Shibu Illumpilla, Vijayan Pillai, Shyamkumar, Johnson, Uthamakumar, Geetha, Indira Murali, Binu Babu, Abhijith Ezhamkulam, Bindu Harikumar, Aswathy Prasad, K Leela, Chellamma Kunnida, Shobha Kaipattoor, Anusree, Daisy James Ernakulam, Molly Thomas Nilambur, Nisari Sam, Rajani Mohanan, Minimol Punnapra, Sachu Pandalam, C Mohanan, Jayan, Rajesh B Adoor, V Mohanan, Vinod Karuvatta എന്നിവരാണ് ഷോർട്ട് ഫിലിമുകളിൽ വേഷമിട്ട മറ്റുള്ളവർ. പത്തനംതിട്ട ജില്ലയിൽ അടൂർ പന്നിവിഴ പടിഞ്ഞാറ് ഹരിശ്രീ ഭവനത്തിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഭാര്യ ബിന്ദുവും മക്കൾ അടൂർ ദേവസേന, രുദ്രപാർവതി എന്നിവരടങ്ങുന്ന കുടുംബം. News bureau, Adoor.